الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകൾ അള്ളാഹു അവന്റെ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ ഏറ്റവും തൃപ്തിപ്പെട്ട സമയത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വലിയ ഒരാഗ്രഹമാണ് കുടുംബത്തോടൊപ്പം സമാധാനത്തോടുകൂടി സ്വന്തമായി ഒരു വീട്ടിൽ താമസിക്കുക എന്നത്. തന്റെ ജീവിതകാലത്ത് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ എത്ര കഷ്ടപ്പാട് വേണമെങ്കിലും സഹിക്കും, എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും അവന്റെ ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടി അവൻ ശ്രമിക്കും.
എന്നാൽ നശ്വരമായ ഈ ദുനിയാവിൽ നമ്മൾ എത്ര തന്നെ ത്യാഗം സഹിച്ച് എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന വീടാണെങ്കിലും അതൊരു പക്ഷേ അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി, മരണം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഉള്ള പരീക്ഷണങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങളോ മറ്റോ വന്നു കഴിഞ്ഞാൽ അത് നമ്മിൽ നിന്നും അന്യാധീനപ്പെട്ടു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നശിക്കാത്ത അല്ലെങ്കിൽ കാലാകാലം അവന് ചെന്ന് ചേരേണ്ട സ്വർഗത്തിൽ ഇത്രയൊന്നും കഷ്ടപ്പാടില്ലാതെ ത്യാഗങ്ങൾ സഹിക്കാതെ അവന് വീട് നിർമ്മിക്കാനാകും എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ സത്യവിശ്വാസികൾ സ്വർഗത്തിൽ വീടുകൾ നിർമ്മിക്കാൻ വേണ്ടി എത്തരത്തിലുള്ള അമലുകളാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും ഒരുപാട് അമലുകൾ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ളത് തഖ്വ തന്നെയാണ്. സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു കർമ്മം അള്ളാഹുവിനെ അവരുടെ സുഖത്തിലും സന്തോഷത്തിലും ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും തഖ്വ ചെയ്ത് ജീവിക്കുന്നതിലൂടെയാണ്. ആ ഒരു തഖ്വ മുഖേന തന്നെയാണ് സ്വർഗത്തിൽ ഒരു വിശ്വാസിക്ക് അവന് വേണ്ടത്ര വീടുകൾ നിർമ്മിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. നമുക്ക് മുൻഗാമികളായ ആളുകൾ ഇത്തരത്തിൽ അവർക്ക് സ്വർഗത്തിൽ ഒരു വീട് ലഭിക്കുന്നതിന് വേണ്ടി എത്രത്തോളം ത്യാഗം സഹിക്കാൻ വേണ്ടി സന്നദ്ധരായിരുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് ഒരു ഉദാഹരണമായി കൊണ്ട് പറഞ്ഞു തരുന്നത് ഫിർഔനിന്റെ ഭാര്യയായിരുന്ന ആസിയ ബീവിയെയാണ്. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة. അവര് പറയുന്ന സന്ദർഭം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. പടച്ച റബ്ബേ, എനിക്ക് നീ നിന്റെ അടുക്കൽ ഒരു വീട് നീ എനിക്ക് തരണമേ. വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. അവർ വീട് ലഭിക്കുന്നതിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ആ സ്ത്രീ തയ്യാറായിരുന്നു. അവർ ദുആ ചെയ്യുകയാണ്, ഫിർഔനിൽ നിന്നും അവന്റെ കിങ്കരന്മാരിൽ നിന്നും മറ്റുള്ള ഈ നാട്ടിലുള്ള വിശ്വാസികളെ അവരുടെ പഴയ മതത്തിലേക്ക് തന്നെ മടക്കി കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ഉപദ്രവമേൽപ്പിക്കുന്ന ആളുകളിൽ നിന്നെല്ലാം അവരുടെ അമലുകളിൽ നിന്നെല്ലാം നീ എന്നെ രക്ഷിക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവർ അള്ളാഹുവെ നിന്റെ അടുക്കൽ എനിക്കൊരു ഭവനം നീ തരണമേ എന്നാണ് പറയുന്നത്. എന്നാൽ ഫിർഔനിന്റെ പത്നിയായ ആസിയ ബീവി സഹിച്ച അത്രയൊന്നും തന്നെ ത്യാഗങ്ങളില്ലാതെ തന്നെ നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ലകിൻ അല്ലദീന തഖൗ റബ്ബഹും ലഹും ഗുറഫുൻ മിൻ ഫൗഖിഹാ ഗുറഫുൻ മബ്നിയത്തുൻ തജ്രി മിൻ തഹ്തിഹാൽ അൻഹാർ. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തട്ടുതട്ടായിട്ടുള്ള മുറികളുള്ള വീടുകൾ തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെട്ട് ജീവിച്ചവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അല്ലാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തന്ന അമല് അത് ക്ഷമയാണ്. പരിശുദ്ധമായ ഇസ്ലാം വളരെയധികം പ്രോത്സാഹനം നൽകുന്ന ഒരു അമലാണ് ക്ഷമ എന്നത്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ചെറിയ പരീക്ഷണങ്ങൾ മുതൽ വലിയ പരീക്ഷണങ്ങൾ വരെ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിന്റെ തഖ്വയുടെ ബലം കൊണ്ട് അവൻക്ക് ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാൻ കഴിയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിമകൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഒരുപാട് വിശേഷണങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞതാണ്, ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമ. സത്യവിശ്വാസികളായ ആളുകൾ അവർക്ക് വരുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിത്യവും അവർക്ക് അഭിവാദനം ചെയ്യപ്പെടുന്ന, അവർക്ക് സമാധാനത്തിന്റെ വാക്കുകൾ പറയപ്പെടുന്ന വീടുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലമായി നൽകുന്നതാണ്. അതുപോലെ തന്നെ ക്ഷമ അവലംബിക്കുകയും തഖ്വ മുറുകെ പിടിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വീട് നൽകും എന്നതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റ് ചില സ്വഭാവ ഗുണങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഫിൽ ജന്നതി ഗുറഫൻ തുറാ ളുഹൂറുഹാ മിൻ ബുതൂനിഹാ വബുതൂനുഹാ മിൻ ളുഹൂരിഹാ.
സ്വർഗത്തിൽ ചില മണിമേടകളുണ്ട്. അതിന്റെ സ്ഫടികം പോലുള്ള നിർമ്മിതിയായ അത് അതിന്റെ പുറത്തു നിന്ന് നോക്കിയാൽ അകത്തേക്കും അകത്തു നിന്ന് നോക്കിയാൽ പുറത്തേക്കും കാണുന്ന തരത്തിലുള്ള വളരെയധികം മനോഹരമായ മണിമേടകൾ സ്വർഗത്തിലുണ്ട്. ഈ ഒരൊറ്റ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട നാല് ഗുണങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറയുമ്പോൾ ഒരു അഅറാബി എണീറ്റുകൊണ്ട് ചോദിക്കുന്നുണ്ട്. നബി തങ്ങളെ സ്വർഗത്തെ വിവരിക്കുന്ന സമയത്ത്, അവിടെയുള്ള വീടുകളെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ഒരു അഅറാബി, ഗ്രാമീണനായ ഒരു സ്വഹാബി എണീറ്റു നിന്നുകൊണ്ട് ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, നബിയെ, ഇത്തരത്തിലുള്ള ഭവനങ്ങൾ അത് ആർക്കാണ് ലഭിക്കുക, എന്ത് അമൽ ചെയ്താലാണ് അത് ലഭിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി. ഫഖാല ലിമൻ അതാബൽ കലാം, നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും തന്റെ സംസാരം നന്നാക്കിയാൽ, മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ അവർക്ക് ബുദ്ധിമുട്ടാകാത്ത, അവർക്ക് സന്തോഷം നൽകുന്ന, അവർക്ക് യാതൊരു വിധത്തിലും മനപ്രയാസമുണ്ടാകാത്ത രീതിയിൽ ആരെങ്കിലും തന്റെ സംസാരത്തെ നന്നാക്കിയാൽ അവന് ആ സ്വർഗത്തിലുള്ള വീട് ലഭിക്കുന്നതാണ്. വഅത്അമ ത്വആം, ആരെങ്കിലും മറ്റുള്ളവർക്ക്, ആവശ്യക്കാരായ ആളുകൾക്ക് തന്റെ സമ്പത്തിൽ നിന്നും ചിലവഴിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം കഴിപ്പിക്കുകയാണെങ്കിൽ അവനും ഈ പറഞ്ഞ രൂപത്തിലുള്ള മനോഹരമായ വീടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നൽകുന്നതാണ്. വഅദാമ സിയാമ, തന്റെ ജീവിതത്തിൽ നോമ്പിനെ ആരെങ്കിലും മുറുകെ പിടിക്കുകയും ഫർളായ നോമ്പിന് പുറകെ സുന്നത്തായ നോമ്പുകൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്താൽ അവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള മനോഹരമായ വീടുകൾ നൽകുന്നതാണ്. വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കെ തഹജ്ജുദിന്റെ സമയത്ത് രാത്രിയിൽ എണീറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ, തന്റെ ഉറക്കത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി എണീറ്റ് നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ അവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വീടുകൾ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ ഇസ്ലാമിൽ വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ് സ്വദഖ നൽകുക എന്നത്. അത് അള്ളാഹുവിനുള്ള ഭവനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയാണെങ്കിൽ, പള്ളികൾ പണിയാൻ വേണ്ടിയാണെങ്കിൽ അത് ഇനിയും ഒരുപാട് ശ്രേഷ്ഠതകൾ പറയപ്പെട്ട ഒരു അമലാണ്. നിത്യവും നമ്മുടെ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് ആ പള്ളിയിൽ നടക്കുന്ന എല്ലാ അമലുകളുടെയും കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. സദഖത്തുൻ ജാരിയ എന്നുള്ള വിഭാഗത്തിൽ ഏറ്റവും ആദ്യം എണ്ണിപ്പറയപ്പെടുന്നത് പള്ളികളെയാണ്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, മൻ ബനാ മസ്ജിദൻ ബനല്ലാഹു ലഹു മിസ്ലഹു ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് നിർമ്മിക്കുകയാണെങ്കിൽ, പള്ളി നിർമ്മിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവന് സ്വർഗത്തിൽ മനോഹരമായ വീടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർമ്മിച്ചു നൽകുന്നതാണ്. വേറെയും ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഒരു പള്ളി പണിയുന്നത് അതെത്ര ചെറിയതാണെങ്കിലും വലിയതാണെങ്കിലും അവർക്കെല്ലാം അള്ളാഹു അവരുടെ നിയ്യത്തിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം നൽകുമെന്ന് ഹദീസിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്, പൂർണ്ണമായും ഒരു പള്ളി പണിയാൻ കഴിയാത്ത ആളുകൾക്ക് അതിൽ ഭാഗവാക്കാകുകയാണെങ്കിൽ അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നിയ്യത്തിനനുസരിച്ച് ഇതുപോലുള്ള പ്രതിഫലം നൽകുന്നതാണ്. മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ, ചെറിയ പക്ഷികൾ അതിന്റെ കൂടുകൾക്ക് സമാനമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന അത്രയും ചെറിയതാണെങ്കിൽ പോലും ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവന് സ്വർഗത്തിൽ ഒരു വീട് നൽകുന്നതാണെന്ന് ഹദീസിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഫർളായ നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ നമസ്കാരങ്ങളിൽ നിഷ്ഠ പുലർത്തിയാൽ റവാത്തിബ് സുന്നത്തുകൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്. മൻ സാബറ അലാ സനതൈ അശ്റത റക്അത്തൻ മിനസ് സുന്ന ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും റവാത്തിബ് നമസ്കാരങ്ങൾ 12 റക്അത്ത് അതിൽ നിഷ്ഠ പുലർത്തുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവനെ അവന്റെ സ്വർഗത്തിൽ വെച്ച് അവനെ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതാണ്. ഈ 12 റക്അത്തുകൾ ഏതൊക്കെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നമസ്കാരം, ഈ ഓരോ റവാത്തിബ് സുന്നത്തുകൾക്കും അതിനുള്ള പ്രത്യേകതകൾ വേറെ വേറെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിനെ പറ്റി ഒരുപാട് നബി തങ്ങൾ ഊന്നി പറഞ്ഞതായി, നബി തങ്ങൾ വളരെയധികം കൃത്യനിഷ്ഠതയോടുകൂടി നിസ്കരിച്ചിരുന്നതായി ഹദീസിൽ നമുക്ക് കാണാം. തങ്ങൾ തങ്ങളുടെ വീട്ടിൽ നിന്ന് നമസ്കരിക്കുകയും അതിനുശേഷം പള്ളിയിലേക്ക് പുറപ്പെടുകയും ചെയ്യുന്നതായിരുന്നു നബി തങ്ങളുടെ പതിവ്. അധിക സുന്നത്ത് നമസ്കാരങ്ങളും അല്ലെങ്കിൽ നമസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരികയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്.
ഫജ്ർ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം അത് ദുനിയാവും അതിലുള്ള സകലതിനേക്കാളും നിങ്ങൾക്ക് ഖൈറായതാണ് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. അതുപോലെ തന്നെ ളുഹറിന് മുമ്പ് 4 റക്അത്ത് നമസ്കാരം, ളുഹറിന്റെ ശേഷം 2 റക്അത്ത് നമസ്കാരം, അസറിന് മുമ്പ് 2 റക്അത്ത്, മഗ്രിബിന് ശേഷവും ഇശാവിന് ശേഷവും 2 റക്അത്ത് വീതം, ഇങ്ങനെ 12 റക്അത്ത് റവാത്തിബ് സുന്നത്തുകൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രതിഫലം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. മറ്റൊരിക്കൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 3 ഗുണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അവിടെയും നബി തങ്ങൾ പറഞ്ഞത് ഇതേ പ്രതിഫലത്തെയാണ്. അന സഈമുൻ ബിബൈത്തിൻ ഫീ റബ്ദിൽ ജന്നതി ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖ. തന്റെ ഭാഗത്താണ് ശരിയെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ടായിട്ടും തന്റെ ഭാഗത്ത് പൂർണ്ണമായ ശരിയുണ്ടായിട്ടും അനാവശ്യമായ തർക്കങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് അവന് വീട് ലഭിക്കുമെന്ന് ഞാൻ അവന് ഉറപ്പു പറയുന്നു. അതുപോലെ തന്നെ വബൈതൻ ഫീ വസത്തിൽ ജന്നത്തി ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ. തന്റെ ജീവിതത്തിൽ തമാശക്കാണെങ്കിൽ പോലും കളവ് പറയുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു വീട് ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. വബിബൈത്തിൻ ഫീ അഅ്ലൽ ജന്നത്തി ലിമൻ ഹസുന ഖുലുഖുഹു. ആരെങ്കിലും തന്റെ സ്വഭാവത്തെ നന്നാക്കുകയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം നല്ല രീതിയിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ അവന് സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ ഭാഗത്ത് വീട് ലഭിക്കുമെന്ന് ഞാനിതാ ഉറപ്പു പറയുന്നു. ഇനിയും ഒരുപാട് ഹദീസുകളിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമസ്കാരത്തിന് വേണ്ടി സ്വഫ് നിൽക്കുമ്പോൾ സ്വഫിനിടയിലുള്ള വിടവുകൾ നികത്തുക, ചേർന്ന് ചേർന്ന് നിൽക്കുക എന്നത്. മൻ സദ്ദ ഫുർജതൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്നതി വറഫഅഹു ബിഹാ ദറജതൻ. ആരെങ്കിലും സ്വഫിനിടയിലുള്ള വിടവുകൾ നികത്തുകയാണെങ്കിൽ അത് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ ഒരു വീട് നൽകുന്നതും സ്വർഗത്തിലുള്ള അവന്റെ പദവികളെ ഉയർത്തുകയും ചെയ്യുന്നതാണ്. സഫിന്റെ വിഷയത്തിൽ തന്നെ ഒരുപാട് ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഫുകൾക്കിടയിൽ വിടവുകൾ ഉണ്ടായാൽ നമസ്കാരം ശരിയാകില്ല എന്നും ജമാഅത്തിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുകയില്ല എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സഫുകൾ ചേർന്ന് നിൽക്കുന്നത് പരസ്പരം നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹമുണ്ടാക്കാനും ഐക്യമുണ്ടാക്കാനും കാരണമാകുമെന്നും സഫുകൾക്കിടയിൽ നിങ്ങൾ വിടവുകൾ വരുത്തുകയാണെങ്കിൽ, സഫുകൾ പൂർണ്ണമായി നിന്നിട്ടില്ല എങ്കിൽ ശൈത്താൻ അവിടെ കയറിക്കൊണ്ട് നിങ്ങൾക്കിടയിൽ അനൈക്യമുണ്ടാക്കുമെന്നും ഛിദ്രതയുണ്ടാക്കുമെന്നും നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് സ്നേഹം ഊരിമാറ്റപ്പെടുമെന്ന് എല്ലാം ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഭൂമിയിൽ നമുക്ക് ഏറ്റവും കൺകുളിർമയായി, നമുക്ക് സന്തോഷമായി അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകുകയും അത് അല്ലാഹുവിന്റെ പരീക്ഷണമെന്നോണം നമ്മൾ മരിക്കുന്നതിന് മുമ്പായി ആ മക്കൾ മരിക്കുകയും ചെയ്താൽ അതിൽ ക്ഷമിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ബൈത്തുൽ ഹംദ് എന്ന പേരിലുള്ള വലിയ മണിമാളിക നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അത് ക്ഷമിക്കുകയും ഇസ്തിർജാ അഥവാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അള്ളാഹുവിനെ എതിര് പറയുന്ന രീതിയിലുള്ള വാക്കുകൾ വരാത്ത അത്തരത്തിലുള്ള ഈമാനുള്ളവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകുക. ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിമലായികതിഹി ഖബൽതും വലദ അബ്ദി. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞു തരികയാണ്. ഒരു അടിമയുടെ മകനെ അല്ലെങ്കിൽ മകളെ റൂഹ് പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, നിങ്ങൾ എന്റെ അടിമയുടെ മകന്റെ അല്ലെങ്കിൽ മകളുടെ റൂഹ് പിടിച്ചിട്ടുണ്ടോ? അപ്പൊ അവര് അതേ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഖബൽതും സമറത ഫുആദിഹി, നിങ്ങള് അവന്റെ സമറത ഫുആദിഹി, അവന്റെ കരളിന്റെ കഷ്ണത്തെയല്ലേ നിങ്ങള്, അല്ലെങ്കിൽ അവൻ അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു മകനെയല്ലേ നിങ്ങള് റൂഹ് പിടിച്ചത്? എന്നിട്ട് എന്താണ് ആ അടിമ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നല്ല അടിമകളെ സംബന്ധിച്ച് മലക്കുകൾ പറയും, അയാൾ ക്ഷമിക്കുകയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ മലക്കുകളോട് പറയുന്നതാണ്, ഇബ്നു ലിഅബ്ദി ബൈതൻ ഫിൽ ജന്നതി വസമ്മൂഹു ബൈത്തൽ ഹംദ്, നിങ്ങൾ എന്റെ ആ അടിമക്ക് വേണ്ടി സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ ഒരു വീട് നിർമ്മിക്കുകയും അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേര് നൽകുകയും ചെയ്യണമെന്ന്. ഇത്തരത്തിൽ ഒരുപാട് അമലുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു പ്രതിഫലമാണ് സ്വർഗത്തിൽ നമുക്ക് വീടുകൾ നൽകുക എന്നത്. അതെത്രത്തോളം മഹത്തരമായതായിരിക്കും, അതെത്രത്തോളം വിശാലമായതായിരിക്കും, അതിലെന്തെല്ലാം സംവിധാനങ്ങളായിരിക്കും അള്ളാഹു ഒരുക്കിയിട്ടുണ്ടാവുക, അതിന് പുറമെ എന്തെല്ലാം അനുഗ്രഹങ്ങളായിരിക്കും അള്ളാഹു ഒരുക്കിയിട്ടുണ്ടാവുക എന്ന് നമുക്കാർക്കും അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അമലുകളിൽ നിഷ്ഠ പുലർത്താനും അള്ളാഹു നമുക്ക് പറഞ്ഞു തന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഇത്തരത്തിലുള്ള പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.